എല്ലാവർക്കും നമസ്കാരം. ഞാൻ നൗഷാദ്, റോയൽ ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് മാവിന് വളപ്രയോഗം ചെയ്യേണ്ടതുണ്ട്. അതായത് നമ്മുടെ ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ നമുക്ക് മാവിന് വളപ്രയോഗം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ വളപ്രയോഗം ചെയ്താൽ മാത്രമേ നമ്മുടെ മാവ് കായ്ക്കുകയും പൂക്കുകയും ചെയ്യുകയുള്ളൂ. അപ്പം അതെങ്ങനെയാണ് വളപ്രയോഗം ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് നമുക്ക് ചെയ്യേണ്ടത് എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. പലവരുടെയും സംശയമാണ് നമ്മുടെ മാവുകൾ കായ്ക്കുന്നില്ല പൂക്കുന്നില്ല എന്നുള്ളത്. അതായത് അത് നല്ല രീതിയിൽ വളപ്രയോഗം ചെയ്യാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് നമ്മുടെ ഈ മാവ് ഡ്രമ്മിൽ സെറ്റ് ചെയ്ത മാവുകൾ കായ്ക്കാത്തതും പൂക്കാത്തതും. അതായത് നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത മാവുകൾ കായ്ക്കണമെങ്കിലും പൂക്കണമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ മാത്രമേ നമുക്ക് അവർക്ക് കിട്ടുകയുള്ളൂ. നമ്മൾ നിലത്ത് സെറ്റ് ചെയ്ത പോലെയല്ല. അതായത് നമുക്ക് NPK കൊടുക്കേണ്ടതുണ്ട്, അതുപോലെ തന്നെ സെക്കൻഡറി ന്യൂട്രിയൻസ് കൊടുക്കേണ്ടതുണ്ട്, അതുപോലെ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ മാവുകൾ പൂക്കുകയും കായ്ക്കുകയും ചെയ്യുകയുള്ളൂ. അതെങ്ങനെയാണ് കൊടുക്കേണ്ടത്? നമുക്ക് ഈ സെപ്റ്റംബർ മുതൽ ഒക്ടോബർ ലാസ്റ്റ് വരെയാണ് നമ്മൾ ഈ മാവിന് വളപ്രയോഗം കൊടുക്കേണ്ട ടൈം. നമ്മൾ സെപ്റ്റംബർ മുതൽ തുടങ്ങണം. അങ്ങനെ ഒക്ടോബർ ലാസ്റ്റ് വരെ നമ്മൾ വളപ്രയോഗം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് നിർത്തി കളയണം. പിന്നീടുള്ള ചെറിയ ചെറിയ നനകൾ മാത്രം കൊടുത്ത് നമ്മുടെ ആ മാവിനെ നിലനിർത്തേണ്ടതാണെങ്കിൽ മാത്രമേ നമ്മുടെ ഈ മാവ് കായ്ക്കുകയും പൂക്കുകയും ചെയ്യുകയുള്ളൂ. അതെങ്ങനെയാണ് എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാനിത് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി എനാബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി സെലക്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. അപ്പം ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പം നമുക്ക് എങ്ങനെയാണ് നമുക്ക് വളപ്രയോഗം ചെയ്യേണ്ടത് എന്നുള്ളൊരു നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഇത് കാണുന്നില്ലേ, ഇതൊരു അര ഡ്രമ്മിൽ ഞാൻ സെറ്റ് ചെയ്ത ഒരു മാവാണ്. ഞാൻ എല്ലാ മാവിനും ഞാൻ ഈ വളപ്രയോഗം ചെയ്തു. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു മാവിന് മാത്രം മാറ്റി നിർത്തി. കാരണം സമയക്കുറവ് കൊണ്ട് ഞാൻ കുറച്ച് കാലമായി വീഡിയോ ചെയ്യാത്തത്. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മുടെ സബ്സ്ക്രൈബറിന് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് മാറ്റി നിർത്തിയിരിക്കുന്നത്. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഇതാ, ഇതിപ്പോൾ ഫുള്ളായിട്ട് മണ്ണായി. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് എന്താണ് മാവിന് എങ്ങനെയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ഈ മാവിന് മഴക്കാല സംരക്ഷണം, അതുപോലെ നമ്മുടെ COC, copper oxy ക്ലോറൈഡൊക്കെ നമ്മൾ ഈ മാവിന് തേച്ച് കൊടുക്കേണ്ടത്. അതായത് കറയൊലിപ്പ്, കമ്പുണക്കം, അങ്ങനെയുള്ള ഒരുപാട് രോഗങ്ങൾ നമ്മുടെ ഈ ജൂൺ തുടങ്ങുന്ന സമയങ്ങളിൽ, മഴ തുടങ്ങുന്ന സമയങ്ങളിലൊക്കെ ഇത് ചെയ്യേണ്ടതാണ്. അതിനൊക്കെ എൻ്റെ ഈ ചാനലിൽ അതിൻ്റെ വീഡിയോ ഇതിൻ്റെ ചാനലിൽ ഞാനുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കണം. അപ്പം ആദ്യം നമ്മൾ ഇതുപോലെ കംപ്ലീറ്റ് ഒന്ന് ഇളക്കമുള്ള മണ്ണാക്കി മാറ്റണം. ഈ മണ്ണുകളൊക്കെ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഇതുപോലെ കോരിയും എടുക്കണം. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിത് കുറച്ച് പണിയുണ്ട്. അതായത് നമ്മൾ ഈ ഇളക്കമുള്ള മണ്ണായിട്ട് തന്നെ കിട്ടണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ഇതുപോലെ ഈ മേൽമണ്ണുകൾ കംപ്ലീറ്റ് നമ്മളിങ്ങനെ കോരിയെടുക്കുക. ഇതാ ഇതുപോലെ കംപ്ലീറ്റ് നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇതുപോലൊരു ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ വലിച്ചാൽ തന്നെ നമ്മുടെ ഈ ഇളക്കമുള്ള മണ്ണായിരിക്കും നമ്മൾ ഇതിൻ്റെ മുകളിൽ. ഈ ഉറപ്പുള്ള മണ്ണ് മാത്രം ഇതിൽ ചെയ്യരുത്. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, അതുപോലെ ചകിരി, കമ്പോസ്റ്റ്, അതുപോലെ മണൽ കിട്ടുമെങ്കിൽ മണലൊക്കെ ചെയ്തിട്ട് വേണം നമ്മൾ ഈ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ ഈ ചാനലിലുണ്ട്. റോയൽ ഗാർഡൻ എന്നെ ഈ ചാനൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാവിൻ്റെ എല്ലാ പരിചരണവും ഈ ചാനലിൽ ഞാൻ അപ്പം വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ മണ്ണുകളൊക്കെ നമ്മളിങ്ങനെ കോരിയെടുക്കണം. ഇത് കണ്ടില്ലേ, കംപ്ലീറ്റ് ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് ഒരു 2 ചട്ടിയോളം മണ്ണ് ഇതിൻ്റെ അകത്തുനിന്ന് ഞാൻ നീക്കം ചെയ്തിട്ടുണ്ട്. ഇതാ നിങ്ങൾ കണ്ടില്ലേ, വേരുകൾ കംപ്ലീറ്റ്, ഇതാ നാരായ വേരുകൾ കംപ്ലീറ്റ് പൊട്ടിച്ചിളക്കിയിട്ടുണ്ട്. ഇതാ ഈ സൈഡിലുള്ള വേരുകളൊക്കെ, മുകളിലുള്ള വേരുകൾ നമ്മൾ ഇതുപോലെ മണ്ണെടുത്താൽ കഴിഞ്ഞാൽ മാത്രമേ നമ്മളിത് പൊട്ടിച്ചിളക്കാൻ പറ്റുള്ളൂ. ആദ്യം നമ്മൾ ഇതുപോലെ മണ്ണിട്ട് ടൈറ്റായി, ചിലവർ ഇത് പോട്ടിങ് തയ്യാറാക്കുന്നത് റെഡിയാവില്ല, അതായത് ടൈറ്റുള്ള മണ്ണായിരിക്കും. ആ ടൈറ്റുള്ള മണ്ണുകളൊക്കെ ഇതിൻ്റെ അകത്ത് ഞാൻ 2 ചട്ടി മണ്ണ് ഇതിൻ്റെ അകത്തുനിന്ന് ഞാൻ നീക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ വേരുകൾ പൊട്ടിച്ചിളക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ ഇവർ പെട്ടെന്ന് സ്വീകരിക്കുകയുള്ളൂ. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ വളപ്രയോഗം ചെയ്യുന്നതിന് മുമ്പേ ഒരു 10ഓ 15 ദിവസമോ മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, ഒന്നുകിൽ ഇതിൽ നമ്മൾ കുമ്മായ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഡോളമേറ്റ്. കുമ്മായ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു 2 ആഴ്ചയാണ് നമ്മൾ ടൈം എടുക്കേണ്ടത്. അതായത് ഇതിൻ്റെ pH balance ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഡോളോമേറ്റ് ആണെങ്കിൽ നമ്മളൊരു 4ഓ 5ഓ ദിവസം നമ്മൾ കാത്തിരുന്നാൽ മതി. പച്ചക്കക്കയാണെങ്കിൽ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചെയ്യാം. ഞാനിത് കുമ്മായിട്ട് ട്രീറ്റ് ചെയ്തതാണ്. അതായത് രണ്ടാഴ്ച മുമ്പേ കുമ്മായിട്ട് ഞാനിത് ട്രീറ്റ് ചെയ്തതാണ് ഈ കാണുന്നത്. അതിനുശേഷമാണ് നമ്മൾ വളപ്രയോഗം ചെയ്യേണ്ടത്. ഒരു കാരണവശാലും നമ്മൾ pH balance ചെയ്യാതെ ഒരു വളപ്രയോഗം മാവിന് കൊടുക്കാൻ പാടില്ല, കാരണം അത് വളം സ്വീകരിക്കൂല. അപ്പം ആദ്യമായി ഇതാ ഒരു 250 ഗ്രാം വേപ്പ് പിണ്ണാക്ക്, ഇതെല്ലാവർക്കും അറിയുന്നതാണ്. ഇതാ ഇത് വേപ്പ് പിണ്ണാക്കാണ്. വേപ്പ് പിണ്ണാക്ക് നമ്മൾ ആദ്യം ഈ മണ്ണിൽ നമ്മൾ ഈ മണ്ണെടുത്ത ഭാഗങ്ങളിൽ, ഇതാ ഈ നാരായ വേരുകളൊക്കെ പൊട്ടിയ ഭാഗങ്ങളിൽ നമുക്കിതുപോലെ വേപ്പ് പിണ്ണാക്ക് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ എന്തെങ്കിലും അണുക്കളും ഇതൊക്കെ നിമാവിരകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വേപ്പ് പിണ്ണാക്കിൽ നമ്മുടെ ഈ മണ്ണ് ശുദ്ധീകരിക്കുന്നതാണ്. ഇതാ അപ്പോൾ നമ്മളൊരു ഏകദേശം 250 ഗ്രാമോളം വേപ്പ് പിണ്ണാക്ക് നമ്മളിതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു 500 ഗ്രാം നമുക്ക് എല്ലുപൊടി. എന്താ എല്ലുപൊടി നമുക്ക് പലവിധം ഇന്ന് വളക്കടയിൽ കിട്ടുന്നുണ്ട്, അതായത് ഡ്യൂപ്ലിക്കേറ്റും കിട്ടുന്നുണ്ട്. നമുക്ക് ഒറിജിനൽ എല്ലുപൊടി തന്നെ, അതായത് ചില എല്ലുപൊടികളിൽ മണലായിരിക്കും കൂടുതലുണ്ടാകുക. അപ്പം നമ്മൾ വില കുറഞ്ഞ എല്ലുപൊടികൾ മേടിച്ചിട്ട് നമ്മൾ ഇതുപോലെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത മാവിനിട്ട് കൊടുക്കാതിരിക്കുക. കാരണം നമ്മൾ എല്ലുപൊടി ഇട്ട് എന്നുള്ളൊരു പേരിന് മാത്രം ഇട്ടിട്ട് കാര്യമില്ല, ഇത് മാവുകൾക്ക് സ്വീകരിക്കാൻ പറ്റണം. അപ്പം നല്ല എല്ലുപൊടികൾ വില നോക്കിയിട്ട് കാര്യമില്ല, എല്ലുപൊടികൾ മാത്രം തിരഞ്ഞെടുത്ത് നമ്മുടെ വളപ്രയോഗം നടത്തുക. മണലിട്ട് കൊടുത്തതിനെ കൊണ്ട് നമുക്ക് എല്ലുപൊടി കിട്ടില്ല. ഇതാ ഒരു 500 ഗ്രാം എല്ലുപൊടി നമുക്കിതുപോലെ നമുക്കിട്ട് കൊടുക്കേണ്ടതാണ്. ഞാൻ ഈ കപ്പിന് 2 കപ്പാണ് ഞാൻ എല്ലുപൊടി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ചെറിയ രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ മണ്ണെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മുകളിൽ പിന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മുകളിൽ ഇതുപോലെ വളപ്രയോഗം കൊടുത്തിട്ട് നമുക്ക് ഡ്രമ്മിൽ കൊടുത്തിട്ട് കാര്യമില്ല. നമ്മൾ അടിഭാഗം തന്നെ നമ്മൾ ഇതുപോലെ വേരിൻ്റെ അടുത്ത് തന്നെ നമ്മളിത് കൊടുത്തിട്ടേ കാര്യമുള്ളൂ. കാരണം ഇതിൻ്റെ വേരുകൾ ഒരിക്കലും നമ്മുടെ ഈ ഡ്രമ്മിൻ്റെ മുകളിലേക്ക് വന്നിട്ട് വളം സ്വീകരിക്കുന്നതല്ല. പലവർക്കും പറ്റുന്ന ഒരു അബദ്ധങ്ങളാണ്. നമ്മുടെ മുകളിൽ ഇതുപോലെ വളം വെറുതെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് അങ്ങ് പോകും, എന്നിട്ട് പറയും മാവ് കായ്ച്ചിട്ടില്ല എന്ന് പറയും. അങ്ങനെ നമ്മൾ മാവിന് കൊടുത്തിട്ട് ഒരു കാര്യമില്ല, ആ മാവിനിത് സ്വീകരിക്കാൻ പറ്റില്ല. നമ്മൾ ജൈവ രീതിയിൽ വളപ്രയോഗം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. രാസവളമാണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ചെയ്യേണ്ട കാര്യമില്ല, കാരണം അത് നമുക്ക് മണ്ണിലേക്ക് ഇറങ്ങിപ്പോകും. ജൈവവളം ഈ എല്ലുപൊടിയൊന്നും നമുക്ക് താഴേക്ക് അങ്ങനെ ഇറങ്ങിപ്പോവില്ല, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ എന്ത് വേണം, ഇതാ ഞാൻ 2 ചട്ടി മണ്ണ് ഇതിൻ്റെ അകത്ത് നിന്ന് എടുത്തു. അതിലൊരു ചട്ടി മണ്ണ് ഇവിടെ ബാലൻസ് വെച്ചിട്ടുണ്ട്. അതിന് പകരം ഒരു ചട്ടി നമ്മുടെ ചാണകപ്പൊടി, നല്ല ഫ്രഷ് ചാണകപ്പൊടിയും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിലേക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മളിത് ഈ വേരിൻ്റെ ഭാഗത്തേക്ക് തന്നെ നമ്മളിത് നമ്മുടെ ജൈവ രീതിയിൽ നമ്മളിതിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, വേരൊക്കെ നമുക്ക് കുറച്ച് പൊട്ടിച്ച് വിടാം, മാവ് ഉണങ്ങി പോകുന്നില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ ഈ വളം സ്വീകരിക്കുന്നതാണ്. നമ്മുടെ pH balance ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ വളം മാവ് വലിച്ചെടുക്കുന്നതാണ്. ഇതാ നമ്മൾ ചാണകപ്പൊടി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൽ നിന്നെടുത്ത ഈ മേൽമണ്ണ് തന്നെ നമ്മൾ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഫുള്ളിയെടുത്ത മണ്ണ് ഫുള്ളായിട്ട് നമ്മൾ എന്തായാലും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ടൈറ്റായ മണ്ണാണെങ്കിൽ അടിഭാഗത്തുള്ള മണ്ണ് മാറ്റുക, മുകളിലുള്ള മണ്ണ് മാത്രം ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ചാണകപ്പൊടിയും ഈ മണ്ണും തമ്മിൽ നമ്മളിതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ മാവിന് നമ്മുടെ ഈ വളപ്രയോഗം സ്വീകരിക്കുന്നതാണ്. നമുക്ക് ഈ ഡ്രമ്മിലോ ചട്ടിയിലോ നമുക്കിതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതാണ് പലവരുടെയും മാവുകൾ കായ്ക്കുന്നില്ല പൂക്കുന്നില്ല എന്ന് പറയുന്നത്. കാരണം ഇത് വളം സ്വീകരിക്കുന്നില്ല. നമ്മളിത് വെറുതെ ഇങ്ങനെ വളം കൊടുത്തതിനെ കൊണ്ട് കാര്യമില്ല. കൊടുക്കുന്നത് നമ്മൾ ശരിയായ രീതിയിൽ തന്നെ മാവിന് വളപ്രയോഗം ചെയ്യുക. ഇതാ നമ്മൾ നമ്മുടെ വളപ്രയോഗം മാവിന് ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ എല്ലാ മാവിനും കൊടുത്തതാണ് ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് മാറ്റി വെച്ചതാണ്. നമ്മുടെ വളപ്രയോഗം ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ഇതാ ഇനി മഴയില്ലെങ്കിൽ നമ്മളെന്ത് വേണം, നല്ല രീതിയിൽ നമ്മളിത് നനച്ച് കുതിർത്ത് കൊടുക്കുക. ഇതിൻ്റെ അകത്തുനിന്ന് നമ്മുടെ ഈ ചാണകപ്പൊടിയൊക്കെ കമ്പോസ്റ്റായി നമ്മുടെ മാവ് സ്വീകരിക്കുന്നതാണ്.
അപ്പം നിങ്ങൾ ഞാൻ മാവിന് ഫസ്റ്റ് കൊടുക്കുന്ന വളപ്രയോഗം നിങ്ങൾ കണ്ടു. അതായത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സെപ്റ്റംബർ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു ഇതാണെന്ന് ഞാൻ പറഞ്ഞു തന്നത്. അതായത് നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്. അതിനു മുമ്പായി നമ്മൾ pH balance ചെയ്യുക, അതിനുശേഷം വളപ്രയോഗം ചെയ്യുക. ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ ഇതാണ് ചെയ്യേണ്ടത്. അതിനുശേഷം മഴയുണ്ടെങ്കിൽ നമ്മൾ നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ഇല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് കുതിർത്ത് കൊടുക്കുക, എങ്കിൽ മാത്രമേ നമ്മുടെ മാവ് ആ വളം സ്വീകരിക്കുകയുള്ളൂ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, സെക്കൻഡറി ന്യൂട്രിയൻസ് കൊടുക്കേണ്ടതുണ്ട്, അതുപോലെ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മാവ് കായ്ക്കാൻ വേണ്ടിയിട്ട് ജൈവ സ്ലറികൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഇതൊക്കെ നമ്മൾ എന്ത് വേണം, സെപ്റ്റംബർ മുതൽ ഒക്ടോബർ ലാസ്റ്റ് വരെ നമ്മൾ ഈ മാവിന് വളപ്രയോഗം ചെയ്യേണ്ടതുള്ളൂ. അതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ ഞാൻ അടുത്ത് തന്നെ എൻ്റെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനിയൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.